നടൻ ബാലയ്ക്ക് ഇപ്പോൾ ഭയങ്കരമായ കണ്ടകശനിയാണ് കേട്ടോ. നടൻ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് എല്ലാവർക്കും അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അവർ ബാലയിൽ നിന്ന് നേരിട്ട ക്രൂര പീഡനങ്ങളെല്ലാം ധൈര്യമായി തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടു കാണും. അപ്പൊ ജനങ്ങൾക്കെല്ലാം എലിസബത്തിന്റെ വീഡിയോ എല്ലാം വിശ്വസിച്ചു തുടങ്ങി. എലിസബത്തിന് നല്ല സപ്പോർട്ടും ഉണ്ട്. ഈ അലിഗേഷൻസ് എല്ലാം കൂടിയപ്പോൾ ബാലയുടെ ഇപ്പോഴത്തെ വൈഫ് എലിസബത്തിനെതിരെ ഒരുപാട് വിവാദ പരാമർശങ്ങളുമായി ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ എലിസബത്ത് അത് പൊളിച്ചടുക്കി തകർപ്പൻ മറുപടി പറഞ്ഞ് മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം തന്നെ മുന്നേ ബാലയെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. പക്ഷേ എലിസബത്ത് വീഡിയോ ഇട്ടതിനെ തുടർന്ന് എലിസബത്തിന്റെ വീഡിയോ വിശ്വസിച്ച് ബാലയുടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടി എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് ഈ എലിസബത്തിന്റെ തുറന്നു പറച്ചില് ബാലയുടെ ഒരു മുഖം മൂടി അങ്ങ് മാറിപ്പോയതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. എലിസബത്ത് ബാലയെ വിട്ടു പോയതിന് ശേഷം ബാലയുടെ പല ഇന്റർവ്യൂസും ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും. ആ സമയത്ത് ബാലയോട് എലിസബത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ bala പറയുന്നത് എലിസബത്ത് മുത്താണ്, ഡയമണ്ടാണ്, വൈരമാണ് എന്നൊക്കെയാണ് bala പറഞ്ഞിരുന്നത്. എന്നാൽ ആ ബാലയാണ് ഇന്ന് എലിസബത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. bala മാത്രമല്ല, ബാലയുടെ ഇപ്പോഴത്തെ വൈഫ് കോകിലയും. kokila പറയുന്നത്, ഞാനിപ്പോൾ മാമയായിട്ട് വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, നിങ്ങൾ 15 വർഷമായിട്ട് മരുന്ന് കഴിക്കുമല്ലേ, നിങ്ങൾ പഴയ ഭർത്താവിൻ്റെ കൂടെ പോയി താമസിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് kokila പറയുന്നത്. അതായത് 15 വർഷത്തിന് എന്തോ ഒരു രോഗത്തിന് വേണ്ടിയിട്ട് ഈ എലിസബത്ത് മരുന്ന് കഴിക്കുകയാണെന്നും ഏതൊക്കെയോ പേപ്പറുകളൊക്കെ എടുത്തു വെച്ചിട്ടാണ് kokila ആ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത്. kokila ഈ പറഞ്ഞതിനെല്ലാം നല്ല തകർപ്പൻ മറുപടി എലിസബത്ത് തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ബാലയും കോകിലയും എലിസബത്തിനെതിരെ നിയമപരമായിട്ട് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലിപ്പോ bala പറയുന്നത് ഒരു മാസമായി എലിസബത്ത് കാരണം മാനസിക വിഷമം അനുഭവിക്കുകയാണ്, ഭയങ്കരമായി ഹരാസ് ചെയ്യുകയാണ്. ആരുടെയൊക്കെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിലും എന്നെക്കുറിച്ച് മോശമായി പറഞ്ഞ് പൈസ ഉണ്ടാക്കലാണ് എല്ലാവരുടെയും പണി. ആ ലെവലിലായി ഇപ്പൊ കാര്യങ്ങൾ. കോകിലയെ എടി പോടി എന്നൊക്കെ വിളിക്കുന്നു. ഇത് എവിടത്തെ സംസ്കാരമാണ്? ഇതൊന്നും എനിക്ക് സഹിക്കുന്നില്ല. ഇതൊരു വെബ് സീരീസ് പോലെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് bala കട്ടക്കലിപ്പിലാണ്. ഈ വെബ് സീരീസ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് bala പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിക്കുന്നത്. bala ആദ്യം ഒന്ന് കെട്ടി, അത് മറച്ചു വെച്ചിട്ട് അമൃതയെ കെട്ടി. ബാലയുടെ വളരെ തങ്കപ്പെട്ട സ്വഭാവം കാരണം അമൃത ഓടി രക്ഷപ്പെട്ടു. അതിനുശേഷം bala എലിസബത്തിനെ കെട്ടി. ഇവിടെയും ബാലയുടെ തങ്കപ്പെട്ട സ്വഭാവം കാരണം എലിസബത്തും രക്ഷപ്പെട്ടു. അപ്പൊ അതിനുശേഷമാണ് bala ഇപ്പൊ കോകിലയെ കെട്ടിയത്. അപ്പൊ ഈ കെട്ടി കെട്ടി ആരാണ് ഈ വെബ് സീരീസ് പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അല്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഇത് കഴിഞ്ഞു bala മീഡിയക്കാരോട് ചോദിക്കുവാണ്, മനസ്സ് നൊന്ത് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാണോ? 1.5 വർഷമായി റേപ്പ് ചെയ്തു കൊണ്ടിരിക്കുമോ ഒരു സ്ത്രീയെ? ഒരു വട്ടം ചെയ്താലല്ലേ റേപ്പ്, പിന്നെയും പിന്നെയും ചെയ്താൽ അതെങ്ങനെ റേപ്പാകും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് bala ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ സെന്റിമെന്റൽ അപ്രോച്ചിലേക്ക് കടന്നു. ഞാൻ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത പേഷ്യൻ്റാണ്, ഞാനൊരു പെൺകുട്ടിയുടെ ഓപ്പറേഷന് കാശ് കൊടുത്തു കോട്ടയത്തുള്ള, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കൂ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നീട് bala പറയുന്നത്. അതുപോലെ 1.5 വർഷം കഴിഞ്ഞു, ഇപ്പോൾ എന്തിനു വരുന്നു? ഇതുവരെ എലിസബത്ത് എവിടെയായിരുന്നു? എലിസബത്ത് ഒരു ഡോക്ടറാണ്. എലിസബത്ത് കെട്ടിയതും ഒരു ഡോക്ടറിനെയാണ്. അയാൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അയാളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാവോ? എന്നിങ്ങനെയൊക്കെ bala മീഡിയക്കാരോട് ചോദിക്കുന്നുണ്ട്. എലിസബത്ത് കുറച്ച് മുന്നേ ഒരു വോയിസ് റെക്കോർഡിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ടൈറ്റിൽ തന്നെ voice recording done when another men entered our bedroom when I am half dressed and here the replied and post എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ജേക്കബ് ചേട്ടാ, 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പ സമയം?
നീ പുറത്ത് പോയി.
എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീട്ടിൽ പോയി.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
എന്താണെങ്കിലും എലിസബത്ത് പുറത്തു വിട്ടിരിക്കുന്ന ഓരോ വീഡിയോയിലും ബാലയ്ക്കെതിരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് കരകയറാൻ bala നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടി വരും. എന്തായാലും bala അടപടലം ചീഞ്ഞു നാറിയിരിക്കുവാണ്. ഇതിലൊന്നും സത്യമില്ല എന്ന വാദത്തിലാണ് ഇപ്പോഴും bala. ഒന്നും അംഗീകരിക്കുന്നില്ല. എൻ്റെ കരിയറും എൻ്റെ പുറത്തുള്ള ഇമേജും എല്ലാം എലിസബത്ത് ഡാമേജ് ആക്കി, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഒരു ഗുഡ് പേഴ്സൺ എന്ന് തന്നെയാണ് bala ഇപ്പോഴും പറയുന്നത്. അത് തെളിയിക്കും, തെളിയിച്ചിരിക്കുമെന്ന് വളരെ ആത്മവിശ്വാസത്തോടെയാണ് bala പറയുന്നത്. ഇനി അടുത്ത ബാലയുടെ വാദം വരുന്നവരെ കാത്തിരിക്കാം. ആർക്കാണ് ജസ്റ്റിസ് കിട്ടുക എന്നറിയാലോ.